എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഭാരതത്തിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ള ജാർഖണ്ഡിലെ വൈദ്യനാഥ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. ഈ വൈദ്യനാഥ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിൽ ഒന്നുമാണ്. അങ്ങനെ ഈ ശ- ശിവനും ശക്തിയും ഒരുമിച്ച് വസിക്കുന്ന ഒരു ക്ഷേത്രമാണ് ജാർഖണ്ഡിലെ വൈദ്യനാഥ ക്ഷേത്രം. നമ്മൾ ജാർഖണ്ഡിലുള്ള യാത്ര തിരിക്കുന്നത് ഗയയിൽ നിന്നാണ്. ഇന്ന് നമ്മൾ ഗയയിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മുക്കാലിനാണ് നമുക്ക് ഇവിടുന്ന് ബീഹാറിലെ പാറ്റ്നയ്ക്കുള്ള ട്രെയിന്. ഇതൊരു മെമു ട്രെയിനാണ്. ഈ മെമു ട്രെയിൻ കയറി നമ്മൾ ആദ്യം പാറ്റ്നയിലെത്തണം. പാറ്റ്നയിലെത്തി അവിടെ നിന്നാണ് നമുക്ക് ഏഹ്, ഈ ജാർഖണ്ഡിലേക്കുള്ള ട്രെയിൻ കിട്ടുന്നത്. പന്ത്രണ്ട് മുക്കാലിന് നമ്മൾ മെമു ട്രെയിനിൽ കയറിയതാണ് ഗയയിൽ നിന്ന് പാറ്റ്നയ്ക്കുള്ളത്. നമ്മളൊരു നാല് നാലര ശകലം ലേറ്റ് ആയിപ്പോയി. നാലര ആയപ്പോഴത്തേനും നമ്മൾ പാറ്റ്ന റെയിൽവേ സ്റ്റേഷനിലെത്തി. ബീഹാറിൻ്റെ തലസ്ഥാനമായിട്ടുള്ള പാറ്റ്ന റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് ജാർഖണ്ഡിലെ ദ്യോഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് അതിനടുത്തായിട്ടാണ് ഈ വൈദ്യനാഥ ക്ഷേത്രമുള്ളത്. അവിടോട്ടാണ് നമുക്ക് പോകേണ്ടത്. പാറ്റ്ന കണ്ടിട്ട് സാമാന്യം നല്ല തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ബീഹാറിൻ്റെ തലസ്ഥാനം കൂടെ ആയതുകൊണ്ട് സാമാന്യം നല്ല തിരക്കുണ്ട്. അതുപോലെ തന്നെ പല ട്രെയിനുകൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ട്രെയിനുകളുണ്ട്. പല ട്രെയിനുകൾ ഇതുവഴി പാസ് ചെയ്ത് പോകുന്ന ഒരു സ്റ്റേഷൻ കൂടിയാണ്. നമ്മൾ പാറ്റ്നയിലെ സ്റ്റേഷൻ്റെ വെളിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. സാമാന്യം നല്ല വലുപ്പമുള്ളൊരു സ്റ്റേഷൻ തന്നെയാണ് പാറ്റ്ന. നമുക്ക് ഇവിടെ നിന്ന് ഇനി ജ- വൈദ്യനാഥ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ആദ്യം ദ്യോഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തേണ്ടത്. ദ്യോഗറിന് ഉള്ള ട്രെയിൻ, ദ്യോഗറിന് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ജെ സി ഡി എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അവിടുന്ന് ഇവിടുന്ന് ഡയറക്റ്റ് ട്രെയിൻ അങ്ങോട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ പോകാനായിട്ടുണ്ട് ഈ വൈദ്യനാഥ ക്ഷേത്രത്തിലേക്ക്. ഇവിടെ നിന്ന് ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ അടുത്ത് യാത്രയുണ്ട് പാറ്റ്നയിൽ നിന്ന്. രാത്രി പന്ത്രണ്ട് മണിക്കാണ് എനിക്ക് ഇവിടുന്നുള്ള ട്രെയിൻ ഉള്ളത്. അങ്ങോട്ട് ഏഹ്, വൈദ്യനാഥ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ജെ സി ഡി ജംഗ്ഷൻ വരെയുള്ള ട്രെയിന് രാത്രി പന്ത്രണ്ട് മണിക്കാണുള്ളത്. അപ്പോൾ അതുവരെ ഏഹ്, ഇവിടെ നിൽക്കണം. ഇപ്പോൾ ഒരു അഞ്ച് മണി ആകുന്നതേ ഉള്ളൂ. ഈ പാറ്റ്ന സ്റ്റേഷൻ്റെ ഉള്ളിൽ തന്നെ ഡോർമെട്രി സൗകര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവിടെ ഏഹ്, ഞാൻ ചെന്ന് ചോദിച്ചപ്പോഴത്തെ അവിടെ ഫുള്ളാണ്. അതുകൊണ്ട് അവിടെ നമുക്ക് താമസിക്കാനായിട്ട് പറ്റുകയില്ല. ഞാൻ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലിറങ്ങി പലയിടത്തും അന്വേഷിച്ച് എനിക്കൊരു ഡോർമെട്രി കിട്ടിയായിരുന്നു. അപ്പോൾ ആ ഡോർമെട്രിയിൽ ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേന് ഇരുന്നൂറ്റമ്പത് രൂപയുള്ളായിരുന്നു. പക്ഷേ എനിക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് ട്രെയിൻ ആയതുകൊണ്ട് ഞാൻ ഒരു പത്തര കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ വെളിയിലിറങ്ങി. നമ്മളിപ്പം വീണ്ടും ആം, രാത്രി അങ്ങോട്ട് പോകാനായിട്ട് ജെ സി ഡി ജംഗ്ഷനിലോട്ട് പോകാനായിട്ട് നമ്മൾ പാറ്റ്ന റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നിരിക്കുകയാണ് വീണ്ടും. ഇവിടെ നിന്ന് രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോൾ കയറിയാൽ നമ്മളൊരു നാല് നാലര ആകുമ്പോഴത്തേനും ജെ സി ഡി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലെത്തും. അവിടെ നിന്ന് നമുക്ക് ഏഹ്, ബസ്സോ ഓട്ടോയോ ഒക്കെ പിടിച്ചിട്ട് വേണം ഈ വൈദ്യനാഥ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. പാറ്റ്നയിൽ നിന്ന് നമ്മൾ രാവിലെ ഒരു നാല് മണിയോടുകൂടി തന്നെ ജെ സി ഡി ജംഗ്ഷനിലെത്തി. ജെ സി ഡി ജംഗ്ഷനിൽ വന്നപ്പോൾ തന്നെ അവിടുന്ന് വൈദ്യനാഥ ക്ഷേത്രത്തിലേക്കുള്ള ഒരു ഷട്ടിൽ ട്രെയിൻ, അവിടുന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഈ ക്ഷേത്രത്തിലേക്ക്. പക്ഷേങ്കിൽ അവിടുന്ന് ഒരു ട്രെയിൻ നമുക്ക് കിട്ടി. ആ ട്രെയിൻ വന്നപ്പോൾ വൈദ്യനാഥ ധാം എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിൽ നമ്മൾ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. വൈദ്യനാഥ ധാം എന്ന് പറയുന്ന ആ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങി കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തെത്തി. ഞാനിവിടെ തൽക്കാലത്തിൽ നിന്ന് ഫ്രഷ് ആകാനായിട്ടൊക്കെ ഒരു ചെറിയൊരു റൂം എടുത്തു. അതും ഇരുന്നൂറ്റമ്പത് രൂപയുള്ളായിരുന്നു. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് അവിടുന്ന് കുളിച്ച് ഫ്രഷ് ആകാനായിട്ടുള്ള സൗകര്യം നമുക്ക് കിട്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ ഇനി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാനായിട്ട് പോവുകയാണ്. നമ്മൾ ഈ ഒരു ക്ഷേത്രം, അതായത് ഈ വൈദ്യനാഥ ക്ഷേത്രം നമ്മുടെ പന്ത്രണ്ടാമത്തെ ജ്യോതിർലിംഗ ക്ഷേത്രമാണ്. ഞാൻ എൻ്റെ പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്ര ദർശനത്തോടുകൂടി പൂർത്തിയാവുകയാണ്. ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തായിട്ടൊരു കുളമുണ്ട്. ഈ കുളത്തിൽ കുളിച്ചതിന് ശേഷമാണ് ആൾക്കാർ ദർശനത്തിനൊക്കെ പോകുന്നതെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. മാനസരോവർ എന്നാണ് ഈ കുളം അറിയപ്പെടുന്നത്. ഇവിടെ ഇവിടെ പറ്റിയെങ്കിൽ ഇവിടെ ഒന്ന് കുളിച്ചിട്ട് ദർശനത്തിന് പോകാമെന്നാണ് ഓർക്കുന്നത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച പോലൊന്നുമല്ല, ഇവിടെ സാമാന്യം നല്ല തിരക്കുണ്ട്. മറ്റ് പല സ്ഥലങ്ങളിലും ഈ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൊക്കെ ഞാൻ പോയിടത്തൊന്നും തിരക്കില്ലായിരുന്നു. പക്ഷേ ഇവിടെ നല്ലൊരു തിരക്കുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് നമ്മൾ ക്യൂ നിൽക്കുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ ക്യൂ ഒക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നല്ല രീതിയിൽ സമയം എടുക്കുമെന്ന് തോന്നുന്നു ഇവിടുത്തെ ദർശനത്തിനായിട്ട്. സാമാന്യം വലിപ്പമുള്ള കുളമായതുകൊണ്ട് നല്ല വൃത്തിയുള്ള വെള്ളമൊക്കെയാണ്. അപ്പം ഇതാണ് മാനസരോവർ എന്നറിയപ്പെടുന്ന ജാർഖണ്ഡിലെ വൈദ്യനാഥ ക്ഷേത്രത്തിന് സമീപത്തുള്ള കുളം. ഇവിടെ ഈ നോർമൽ ദർശനവുമുണ്ട്, അതുപോലെ സ്പെഷ്യൽ ദർശനവുമുണ്ട്. നോർമൽ ദർശനത്തിന് നിന്ന് കഴിഞ്ഞാൽ എനിക്കിന്ന് ഇവിടുന്ന് പോക്ക് നടക്കുകയില്ല. ഞാൻ എന്തായാലും ഒരു മുന്നൂറ് രൂപയുടെ ടോക്കൺ എടുത്തിട്ട് ആ ടോക്കൺ എടുത്ത് ദർശനം സ്പെഷ്യൽ ദർശനത്തിനാണ് നോക്കുന്നത്. സ്പെഷ്യൽ ദർശനത്തിനുള്ള ടോക്കൺ എടുത്തിട്ടും രക്ഷയില്ല. ഏഴര മണിക്ക് രാവിലെ ക്യൂവിനകത്ത് കയറുന്നതാണ്. പതിനൊന്നര മണിയായി. ഇനിയൊരു ഒന്നര ഒരു മണിക്കൂറും കൂടെയെങ്കിലും ഏറ്റവും കുറഞ്ഞതെടുക്കും ദർശനത്തിനായിട്ട്. നല്ല ക്യൂ ആണ്. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ മോള്, ഈ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഇതാണ്. ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് കൂടുതലായിട്ട് കേൾക്കുന്ന ഒരു കഥയെന്ന് പറഞ്ഞാൽ രാവണനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. രാവണന് കൈലാസത്ത് നിന്ന് ശിവലിംഗം ലങ്കയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശിവനെ പ്രത്യക്ഷപ്പെടുത്തി ശിവലിംഗമൊക്കെ മേടിച്ചുകൊണ്ട് പോകുമ്പം ശിവന് ഒരു കണ്ടീഷൻ പറയുന്നുണ്ടായിരുന്നു. ഈ ശിവലിംഗം ഇടയ്ക്ക് നിലത്ത് വെക്കരുത്, നിലത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് എടുക്കാൻ പറ്റില്ല, അവിടെ ആ എവിടെയാണോ വെക്കുന്നത് അവിടെ ഈ ശിവലിംഗം ഉറച്ചു പോകുമെന്ന്. അപ്പോൾ ഈ കഥയിൽ പറയുന്നത് ഈ രാവണന് ഈ ശിവലിംഗമായിട്ട് കൈലാസത്തു നിന്ന് വരുന്ന വഴിക്ക് ഈ വൈദ്യനാഥ ക്ഷേത്രം ഇപ്പം ഇരിക്കുന്ന സ്ഥലത്ത് കാടായിരുന്നെന്ന് അവിടെ എത്തിയപ്പോഴത്തേക്കും രാവണന് മൂത്രശങ്ക ഉണ്ടാവുകയും അദ്ദേഹത്തിന് അപ്പോൾ അന്നേരപ്പോഴത്തേന് ഇത് ശിവലിംഗം ആരുടെയെങ്കിലും കയ്യിൽ കൊടുക്കണമല്ലോ. അങ്ങനെ ഒരു പയ്യന് അവിടെ വരികയും ആ പയ്യൻ്റെ ഈ ശിവലിംഗം നീ കുറച്ചു നേരം ഒന്ന് പിടിക്കാനും പറഞ്ഞ് കൊടുത്തിട്ട് രാവണൻ തിരിച്ചു വരുമ്പോഴത്തേനും ഈ പയ്യനെയും കാണുന്നില്ല, ശിവലിംഗം അവിടെ ഭൂമിയിൽ വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ആ ശിവലിംഗം രാവണൻ എത്ര ശ്രമിച്ചിട്ടും ഉയർത്താൻ പറ്റിയില്ല. അങ്ങനെ ആ ശിവലിംഗം അവിടെ ഉറച്ചു പോകുന്നു. ആ സ്ഥലമാണ് ഈ വൈദ്യനാഥ ക്ഷേത്രം. പിന്നീട് അവിടെ ദേവ ദേവതകളൊക്കെ പറഞ്ഞതനുസരിച്ച് ആ ശിവന് സ്ഥിരമായിട്ട് അവിടെ വസിക്കുന്നു എന്നാണ് വിശ്വാസം. ഇങ്ങനെ ഇതാണ് ഈ വൈദ്യനാഥ ക്ഷേത്രത്തിൻ്റെ കൂടുതലായിട്ട് പറഞ്ഞു കേൾക്കുന്ന കഥ. വൈദ്യനാഥ ക്ഷേത്രത്തിലെ ഉള്ളിലെ ശിവലിംഗ പ്രതിഷ്ഠയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ആൾക്കാർ മുഴുവൻ ജലം ഇവിടെ വന്ന് ഈ ക്ഷേത്ര ഈ ഈ ശിവലിംഗത്തിൻ്റെ മുകളിൽ അഭിഷേകം ചെയ്യും. അതുകൊണ്ടാണ് ഈ ക്യൂ ഇത്രയും താമസിക്കുന്നത്. ഇവിടെ വന്ന് എല്ലാവർക്കും ഇതിൻ്റെ മുകളിൽ ജലാഭിഷേകം ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വൈദ്യനാഥ ക്ഷേത്രം. അതുപോലെ തന്നെ ഈ കോമ്പൗണ്ടിൽ തന്നെ ശക്തിപീഠ ക്ഷേത്രമുണ്ട്. സതീദേവിയുടെ ഹൃദയഭാഗം വീണത് ഇവിടെയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അമ്പത്തൊന്ന് ശക്തിപീഠങ്ങളിൽ ഒന്നാണ് ഇത്. ഈ രണ്ട് ശ്രീകോവിലുകൾ തമ്മിൽ, ഒന്ന് ശക്തിയുടെയും ഒന്ന് ശിവൻ്റെയും ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലുകളാണ്. ഈ ശ്രീ ശ്രീകോവിലുകൾ തമ്മിൽ ഇങ്ങനെ റിബൺ കൊണ്ട് ഇങ്ങനെ ബന്ധിപ്പിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ കയറി നിൽക്കുന്നതാണ്. ഇത് കെട്ടാനായിട്ട് കയറി നിൽക്കുന്നതാണ്, വഴിപാടാണ്. ഈ വഴിപാടായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കയറി ഈ രണ്ട് ക്ഷേത്രങ്ങളും തമ്മിൽ ബന്ധിപ്പിച്ചിങ്ങനെ റിബൺ കെട്ടും. ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഈ ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് ഇവിടെ നടക്കുന്ന ശ്രാവണ മേള എന്ന് പറയുന്നത്. ശ്രാവണ മാസം, ഹിന്ദി ശ്രാവണ മാസം, അതായത് ജൂലൈ ഓഗസ്റ്റ് മാസത്തിലായിട്ട് വരും. അൻപത് ലക്ഷത്തോളം ആൾക്കാർ ഇവിടെ ഈ സമയത്ത് എത്തിച്ചേരുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ ശ്രാവണമേളയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു നൂറ്റഞ്ച് കിലോമീറ്റർ ദൂരെയായിട്ട് സുൽത്താൻഗഞ്ച് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതുവഴി ഗംഗാനദി ഒഴുകുന്നുണ്ട്. ആ ഗംഗാനദിയിൽ നിന്ന് ജലം എടുത്തുകൊണ്ട് വന്ന് അവിടുന്ന് ഈ നൂറ്റഞ്ച് കിലോമീറ്ററിൽ നിന്ന് കാൽനടയായിട്ട് വന്നിട്ട് ഇവിടെ നമ്മൾ മുമ്പ് കണ്ട ശിവലിംഗത്തിൽ ആൾക്കാർ അഭിഷേകം ചെയ്യും. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അങ്ങനെ ആ വഴിപാടിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഈ ശ്രാവണ മാസത്തിൽ എത്തിച്ചേരുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഭാരതത്തിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്രയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വൈദ്യനാഥ ക്ഷേത്രത്തിൽ എത്തുന്നത്. നമ്മൾ നമ്മുടെ യാത്ര ആരംഭിച്ചത് തമിഴ്നാട്ടിലെ രാമേശ്വരം ക്ഷേത്രത്തിൽ നിന്നാണ്. രാമേശ്വരം, അത് കഴിഞ്ഞ് ആന്ധ്രാപ്രദേശിലെ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ, അത് കഴിഞ്ഞ് മഹാരാഷ്ട്രയിൽ, അത് കഴിഞ്ഞ് മധ്യപ്രദേശ്, ബി ഗുജറാത്ത്, അങ്ങനെ നമ്മൾ ഭാരതത്തിൽ ഉടനീളം യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ എത്തുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്നാമത്തെ ജ്യോതിർലിംഗ ക്ഷേത്രമേ ആകുന്നുള്ളൂ നമ്മുടെ ഈ യാത്രയിൽ. പക്ഷേങ്കിൽ ഞാൻ അടുപ്പിച്ച് ഈ കഴിഞ്ഞ ഒറ്റ വർഷത്തിനിടയ്ക്ക് മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് കേദാർനാഥ് ക്ഷേത്രത്തിൽ പോയായിരുന്നു. കേദാർനാഥ് ക്ഷേത്രം ഒരു ജ്യോതിർലിംഗ ക്ഷേത്രമാണ്. അങ്ങനെ ഈ ഒരു ക്ഷേത്രത്തോട് കൂടിയിട്ട് എൻ്റെ പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്ര ദർശനവും പൂർത്തിയാവുകയാണ്. അങ്ങനെ നമ്മൾ ജാർഖണ്ഡ് സംസ്ഥാനത്തെ ദ്യോഹറിനടുത്തുള്ള വൈദ്യനാഥ ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇന്ന് വീണ്ടും പാറ്റ്നയ്ക്ക് തിരിച്ചു പോവുകയാണ്. നാളെ രാവിലെ പത്ത് മണിക്കാണ് പാറ്റ്നയിൽ നിന്ന് നമുക്ക് കാമാഖ്യയ്ക്കുള്ള ട്രെയിന്. അടുത്ത നമ്മുടെ യാത്ര കാമാഖ്യയ്ക്കാണ് പോകുന്നത്. അപ്പോൾ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കറിയാം ഈ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളൊന്നും മലയാളികൾ കേട്ടിട്ടുണ്ടായിരിക്കുകയില്ല, അവരത്ര ഒരു പ്രാധാന്യത്തോടെ കാണുന്ന ക്ഷേത്രങ്ങളൊന്നുമല്ല. പക്ഷേങ്കിൽ ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് തോന്നിയതാണ് ഈ പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളോടുള്ള യാത്ര ചെയ്യണമെന്ന്. എനിക്കറിയാം മറ്റ് യാത്രകളെയൊക്കെ അപേക്ഷിച്ച് ഈ വീഡിയോകൾക്ക് വളരെ റീച്ച് താരതമ്യേന കുറവാണ്, ചിലതിനൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ ഞാൻ ഈ യാത്ര പൂർത്തീകരിക്കും എന്ന് തീരുമാനിച്ചായിരുന്നു. അങ്ങനെ അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഈ ജ്യോതിർലിംഗ ക്ഷേത്ര ദർശനം പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. ഇനി നമ്മൾ അടുത്ത യാത്ര കാമാഖ്യയ്ക്കാണ് പോകുന്നത്. ജാർഖണ്ഡിലെ വളരെ പ്രധാനപ്പെട്ട നഗരമായിട്ടുള്ള ദ്യോഗറിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജെ സി ഡി റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമുക്ക് ഇനി പാറ്റ്നയ്ക്കുള്ള ട്രെയിൻ കിട്ടുന്നത്.
നമ്മൾ രാവിലെ ഇവിടെ വന്നപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ സ്റ്റേഷൻ വെളിയിലോട്ട് നമ്മൾ ഇറങ്ങിയില്ലായിരുന്നു. ഇവിടുന്ന് തന്നെ വൈദ്യനാഥ ക്ഷേത്രത്തിലോട്ടുള്ള വേറൊരു ട്രെയിൻ കയറിയാണ് നമ്മൾ പോയത്. ഇതാണ് railway J C D railway station എന്ന് പറയുന്നത്. ഇത് പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. ഡൽഹി ഹൗറ ഒക്കെ റൂട്ടിലുള്ള ഒരു സ്റ്റേഷനാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ ഒരു മാതൃകയിലാണ് ഈ റെയിൽവേ സ്റ്റേഷനും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളിവിടുന്ന് ഇന്നിനി ഇവിടുന്ന് പാറ്റ്നയ്ക്ക് യാത്രയാവുകയാണ്. നാളെ രാവിലെ പത്ത് മണിക്ക് പാറ്റ്നയിൽ നിന്ന് കാമാഖ്യയ്ക്ക് ഉള്ള ട്രെയിന്. അപ്പം ബാക്കി വീഡിയോകൾ, മുന്നോട്ടുള്ള വീഡിയോകളൊക്കെ എല്ലാവരും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.